യെസ്, വരൂ. എന്താ അപർണ?
മാഡം, ഈ റിപ്പോർട്ടൊന്ന് നോക്കൂ.
ഓക്കെ,
എൻ്റെ സിസ്റ്ററിൻ്റെയാണ്. ആൾക്കിപ്പോൾ ഇരുപത് വയസ്സായി, കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസമായി. ആദ്യത്തെ സ്കാനിങ് ചെയ്ത് കഴിയുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതാ. ഇതിപ്പോൾ സെക്കൻഡ് മന്ത് സ്കാൻ ചെയ്തപ്പോൾ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് നിന്ന് പോയി എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ്? ആൾക്ക് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് എന്താ ചെയ്യാൻ പറ്റും ഇതിനകത്ത്?
മോളിരിക്കുക അപർണ. ഇല്ല, ഇതിൽ നോക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ സ്കാനിങ്ങിൽ ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു സിക്സ് വീക്സിൽ നോക്കിയപ്പോൾ. പിന്നെ അതിനുശേഷം ആൾക്കൊരു സ്പോട്ടിങ് വന്നു. അതൊക്കെ ആ ടൈമിൽ നോക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് നിന്ന് പോയതായിട്ട് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഹാർട്ട് ബീറ്റ് ഇടയ്ക്ക് വെച്ച് നിന്ന് പോകുന്നതിനെ നമ്മൾ മിസ്ഡ് അബോർഷൻ എന്നാണ് പറയുന്നത്. അതായത് മോളെ, ഇത് അടുത്ത പ്രഗ്നൻസിയിൽ വല്ലതും ബാധിക്കുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയൊരു ടെൻഷൻ. നോക്കുക അപർണ, നമ്മളൊരു നൂറ് പേര് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് വരെ പോകാറില്ല. അതിലൊരു ഇരുപത് പേർക്കെങ്കിലും ഇതുപോലെ അഞ്ച് മാസത്തിന് മുമ്പ് അബോർഷൻ വരാറുണ്ട്. ഇത് പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ വരാമെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാവുന്നത് അൺഹെൽത്തി പ്രഗ്നൻസി ആകുമ്പോൾ നാച്ചുറലി അങ്ങനെ ഹാർട്ട് ബീറ്റ് നിന്ന് പോകുന്നതാണ്. അൺഹെൽത്തി പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്പേമും അതുപോലെ ഓവും തമ്മിൽ സംയോജനം നടക്കുന്ന ടൈമിൽ ഉണ്ടാവുന്ന ഒരു സെലക്ഷനാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. മനസ്സിലായോ? അതായത് ജനിതകപരമായിട്ടുള്ള എന്തെങ്കിലും കാരണമാണ് ഇങ്ങനെ മിസ്ഡ് അബോർഷൻ ഉണ്ടാവാനുള്ള ഏറ്റവും വലിയ കാരണം.
മാഡം, വേറെ എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ?
കൂടുതലും ജനിതകപരമായിട്ടുള്ള കാരണങ്ങളാണെങ്കിലും ഇതൊന്നും അല്ലാതെയും ഒരുപാട് കാരണങ്ങൾ കൊണ്ട് അബോർഷൻസ് ഉണ്ടാവാം. അതിൽ ഒന്ന് നമ്മുടെ പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ് ആണ്. അതായത് മംസ്, മീസിൽസ്, റുബെല്ല ഇതുപോലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവുമ്പോഴും നമുക്ക് ഇതുപോലെ അബോർഷൻസ് ഉണ്ടാവാം. പിന്നെ ഇതൊന്നും അല്ലാതെ യൂട്രസിനുണ്ടാവുന്ന പലതരം വൈകല്യങ്ങൾ, ലൈക്ക് അതായത് അതുപോലെ ഫൈബ്രോയിഡ്സ്, യൂട്രസിൻ്റെ ഗർഭപാത്രത്തിൻ്റെ ഏറ്റവും താഴത്തെ ഒരു ഭാഗമുണ്ട് ഗർഭാശയമുഖം എന്ന് പറയുന്ന സെർവിക്സ്, അതിന് ലെങ്ത് സാധാരണ ഉള്ളതിനേക്കാളും കുറവുണ്ടെങ്കിലും ഇതുപോലെ അബോർഷൻസ് ഒക്കെ ഉണ്ടാവാം. ഇത് മിസ്ഡ് അബോർഷൻ ആണ്. അത് മിസ്ഡ് അബോർഷൻ ആയിട്ടല്ല അത് ഉണ്ടാവുക, അത് വേറെ രീതിയിലായിരിക്കും നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഹോർമോണൽ വേരിയേഷൻസ് കൊണ്ടും വരാം. ഹോർമോണൽ വേരിയേഷൻ വേരിയേഷൻസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇന്ന് പി സി ഒ ഡി ആണ്. P C O D, thyroid, പിന്നെ ഡയബറ്റിസ്, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് വരാം. പിന്നെ ഈ നമ്മുടെ സിസ്റ്ററുടെ സിസ്റ്ററിനാകെ ഒരു ട്വൻറ്റി ഇയേഴ്സിലേ ആയുള്ളൂ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ആറ് മാസമേ ആയിട്ടുള്ളൂ. വേറെ അസുഖങ്ങളൊന്നുമില്ല. അത്യാവശ്യത്തിനുള്ള height weight B M I ഒക്കെയാണ് കാണിക്കുന്നത് ഇതിന്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു അബോർഷൻ കൊണ്ട് ഒരു അബോർഷൻ്റെ ഹിസ്റ്ററി വെച്ച് മാത്രം നമുക്ക് ഒരുപാട് ടെസ്റ്റുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടോ അതിലധികമോ കൂടുതൽ അബോർഷൻസ് റിക്കറൻ്റ് ആയിട്ട് ഉണ്ടാവുമ്പോഴാണ് നമ്മൾ അതിൻ്റേതായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ട ആവശ്യമുള്ളൂ.
മാഡം, ആള് പ്രത്യേകിച്ച് റെസ്റ്റ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കൺസൾട്ട് ചെയ്ത ഡോക്ടർ പ്രത്യേകിച്ച് റെസ്റ്റ് ഒന്നും എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി അതുകൊണ്ടെങ്ങാനും ഇങ്ങനെ സംഭവിച്ചത്? ഇനി വേറെ എന്തെങ്കിലും ടാബ്ലറ്റ് അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും എടുക്കണോ?
ഒരിക്കലുമല്ല അപർണ, നല്ല ഹെൽത്തി പ്രഗ്നൻസി ആണെങ്കിൽ നമുക്ക് ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യമില്ല. സാധാരണ നമ്മളൊരാൾ പ്രഗ്നൻസി പോസിറ്റീവ് ആകുമ്പോഴേക്കും ജോലിയെല്ലാം റിസൈൻ ചെയ്ത് റെസ്റ്റ് എടുത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ റെസ്റ്റ് എടുക്കേണ്ടി വരും. അതായത് നേരത്തെ രണ്ടോ മൂന്നോ അബോർഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഗർഭപാത്രത്തിന്റെ അടിഭാഗത്ത് ലെങ്ത് കുറവാണെങ്കിൽ, വേറെ എന്തെങ്കിലും അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് സാധാരണ നമ്മൾ ബെഡ് റെസ്റ്റ് പറയാറുള്ളൂ. ഇതൊന്നും അല്ലാണ്ട് മറുപിള്ള ഫോം ചെയ്യുന്ന താഴെയാണെങ്കിലും ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വരും, റെസ്റ്റ് എടുക്കേണ്ടി വരും. അല്ലാതെ നോർമലി ഉള്ള ആളുകൾക്ക് നോർമലി ഹെൽത്തി പ്രഗ്നൻസിയിലൊന്നും ബെഡ് റെസ്റ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഫോളിക് ആസിഡോ അല്ലെങ്കിൽ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റോ പിന്നെ അതുപോലുള്ള ഒരുപാട് ഇഞ്ചക്ഷൻസ് ഒക്കെ ഉണ്ട് പ്രൊജസ്ട്രോണിൻ്റെ. അതെല്ലാം നമുക്ക് അതായത് ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് എടുക്കേണ്ടി വരുന്നത്. നോർമലി ഹെൽത്തി ആളുകൾക്ക് സാധാരണ ഫോളിക് ആസിഡിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ.
മാഡം, ഇനി അടുത്ത പ്രഗ്നൻസിക്ക് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടാവോ? ഇനി എന്തെങ്കിലും ടെസ്റ്റോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടി വരുമോ നമുക്ക്?
അവർ ഓക്കെ ആണെങ്കിൽ അവർക്ക് മൂന്ന് മാസം മുതലേ നമുക്ക് പ്രഗ്നൻസി നോക്കി തുടങ്ങാം കേട്ടോ. പിന്നെ പ്രഗ്നൻസി നോക്കുന്നതിന് മുമ്പ് അത്യാവശ്യം ഒരു കുറച്ച് ടെസ്റ്റുകൾ ചെയ്യുന്നതിൽ തെറ്റില്ല. ലൈക്ക് തൈറോയിഡ്, ഷുഗർ, പിന്നെ പി സി ഒ ഡി ഒക്കെ ഉണ്ടോ എന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ വൈറ്റമിൻ ഡിയുടെ ലെവലും ബോഡിയിലൊന്ന് നോക്കി വെക്കുക. ഇതിൽ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് ആദ്യം എടുത്ത് തുടങ്ങാൻ പറയണം. പിന്നെ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിൻ്റെ ഒരു ത്രീ മന്ത്സ് മുമ്പെങ്കിലും ഫോളിക് ആസിഡ് എന്ന ടാബ്ലറ്റ് കഴിച്ച് തുടങ്ങാൻ പറയണം. ഹെൽത്തി ആയിട്ടുള്ള എക്സസൈസുകളെല്ലാം ചെയ്യുക, ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക. അവരിന് ആളോട് ധൈര്യമായിട്ട് ഇരിക്കാൻ പറയുക, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പം ഒരു അബോർഷൻ കഴിയുമ്പോഴേക്കും നമ്മളങ്ങനെ ഒത്തിരി അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരു ഡി ആൻഡ് സി കഴിഞ്ഞു എന്ന് വെച്ചാൽ അടുത്ത പ്രഗ്നൻസി ആവാൻ ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഒരു അബോർഷൻ കഴിയുമ്പോഴേക്കും അടുത്ത പ്രഗ്നൻസിനെ ബാധിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ് കേട്ടോ. സന്തോഷമായിട്ടിരിക്കാൻ പറയണം.